Bjp കരിമ്പ area കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. bjp ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് Prashant shivan ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ മണ്ണിലെ വളരെയധികം യാതനകളും വേദനകളും സഹിച്ചുകൊണ്ട് പടുത്തുയർത്തിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളെല്ലാം. അത്തരത്തിലൊരു സംഘടന മുന്നോട്ട് പോകുന്ന സമയത്ത് ആ സംഘടനയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ആ സംഘടനയുടെ കാര്യാലയങ്ങളിലാണ്. നമ്മുടെ സംഘടനയുടെ ആത്മാവ് എന്ന് പറയുന്നതാണ് നമ്മുടെ സംഘടനാ കാര്യാലയം എന്ന് പറയുന്നത്. ഒരു പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത് കേവലം നാല് ചുമരുകൾക്കുള്ളിലെ കെട്ടിടം മാത്രമല്ല, നമ്മുടെ മുഴുവൻ പ്രവർത്തകരുടെയും അശ്രാന്ത പരിശ്രമത്തിന്റെ ഒരു ഫലമാണ് നമ്മുടെ കാര്യാലയങ്ങളെല്ലാം തന്നെ.
കരിമ്പ ഏരിയ പ്രസിഡന്റ് ജയപ്രകാശ് കാളിയോട് അധ്യക്ഷനായി. മണ്ഡലം വൈസ് പ്രസിഡന്റ് പി സന്തോഷ്, മണ്ഡലം general secretary P V Gopalakrishnan, BJP Kalladikode area president P Sarath, Karimba area general secretary O R Shivan, K R Vijayan, മുതിർന്ന നേതാക്കളായ ബി കെ ചന്ദ്രകുമാർ, രാജു കാട്ടുമറ്റം, ടി ദാമോദരൻ, ഗോപാലകൃഷ്ണൻ പാതക്കര എന്നിവർ സംസാരിച്ചു.